ഇറാൻ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും നിർണായകമായി പോരാട്ടത്തിലേക്ക്, യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിക്കുന്ന കാഴ്ചകളാണ് അത്യന്തം ദുരിതമായി ഫലസ്തീനിലും അതുപോലെ തന്നെ വംശഹത്യയുടെ പേരിലും ഇസ്രയേൽ കാട്ടിക്കൂട്ടുന്നത്. ഇറാനെ കൊണ്ട് ചെയ്യിച്ചേ അടങ്ങൂ എന്ന രീതിയിലാണ് ഇസ്രയേലിന്റെ ഓരോ ദിവസത്തെ പരിപാടികൾ. ഇസ്രയേൽ പണി മേടിച്ചു കൂട്ടും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്. കാരണം നമുക്കറിയാം, ഇറാനെ ആക്രമിക്കാൻ ചെന്ന സാഹചര്യങ്ങൾ, ഇറാന്റെ ആണവ നിലയങ്ങളെ തകർത്തെറിയുമെന്ന ഇസ്രയേലിന്റെ വെല്ലുവിളി, അതൊന്നും ഇനി യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല. ഇസ്രയേലിനെ കൊണ്ടെന്നല്ല, അമേരിക്കയെ കൊണ്ടും ഇറാന്റെ ആണവ നിലയങ്ങളെ തകർക്കാൻ കഴിയില്ല. ഇറാൻ അത് മനസ്സിലാക്കി തന്നെയാണ് പെരുമാറുന്നത്. തിരിച്ചടിക്ക് കാലതാമസം എന്തേ എന്ന് ഇറാനോട് ചോദിക്കുന്നവരോട് നിങ്ങൾ പോയി പണി നോക്കൂ, ഞങ്ങൾ തിരിച്ചടിക്കേണ്ട സമയത്ത് തന്നെ തിരിച്ചടിച്ചിരിക്കും. കാരണം നഷ്ടപ്പെടാൻ ഒരുപാട് ഇസ്രയേലിന് ഇനിയും ബാക്കിയുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഇസ്രയേലിലേക്ക് ഇറാൻ നടത്തിയ വെടിക്കെട്ട് എന്നത് സാമ്പിൾ മാത്രമാണ്. അപ്പോൾ തന്നെ ഹൈഫയിലും ടെല്ലവീവിലും കെട്ടിടങ്ങൾ പലതും ചാമ്പലാകുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഉരുക്ക് ഡോമുകളെ മാത്രമല്ല, അവിടുത്തെ മനുഷ്യരെ മുഴുവൻ മുൾമുനയിൽ നിർത്തിക്കാനുള്ള സജ്ജീകരണം കൃത്യമായി ഇറാൻ സ്വായത്തമാക്കി വെച്ചിരിക്കുക തന്നെയാണ്. ഇറാൻ അങ്ങനെ ദുർബലമായ ഒരു രാജ്യമൊന്നുമല്ല. ഇറാന്റെ പിന്നിൽ ഒരു വലിയ ഫോഴ്സ് ഉണ്ട്. അറബ് രാജ്യങ്ങളുടെ പിന്തുണ ഇല്ലെങ്കിൽ പോലും ഇറാന് പലതും കാണിക്കാൻ കഴിയും. അറബ് രാജ്യങ്ങളുടെ വിശ്വാസ്യത പിടിച്ചു പറ്റാനൊന്നും അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഈ കണ്ട നാളൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇറാനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളിലാണ് അവർക്ക് ക്ലാരിറ്റി ലഭിക്കേണ്ടത്. ഇനി ഇസ്രയേലിലെ നടപടിക്രമങ്ങൾ ഏതിലേക്കാണ്, ഇസ്രയേൽ എന്ത് വിചാരിച്ചുകൊണ്ട് നീങ്ങുകയാണ്? നമുക്കറിയാം, ഖത്തറിലേക്ക് ഇസ്രയേൽ നടത്തിയ ബോംബിംഗ് ഹമാസിനെ കേന്ദ്രീകരിച്ചായിരുന്നു എന്ന് പറഞ്ഞ് ഇസ്രയേൽ ഖത്തറിനോട് മാപ്പ് ചോദിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇറാനിലേക്ക് ഇനിയും പ്രത്യാക്രമണം നടത്തും എന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ അത് ഇറാൻ വളരെ ശ്രദ്ധയോടെ ശ്രവിക്കുകയാണ് ചെയ്തത്. കാരണം ഇസ്രയേൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെ അല്ല എന്ന് ഇറാന് നന്നായി അറിയാം. ഇറാന്റെ പ്രത്യാക്രമണം അത് ഏത് നിമിഷവും ഏത് രീതിയിലുമാകാം. അത് കടൽ മാർഗമാകാം, അത് വ്യോമയാന പാത വഴിയാകാം, അത് കരമാർഗത്തിലൂടെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുടെ ആക്രമണത്തിന്റെ തുടക്കത്തോടെ കൂടിയാകാം.
ഏത് രീതിയിൽ വേണമെങ്കിലും ആകാം. പക്ഷേ ഇറാൻ കേൾക്കുന്നത് അല്ലെങ്കിൽ ഇറാൻ കാത്തിരിക്കുന്നത് ആ ഒരൊറ്റ നിമിഷത്തിനാണ്. ഇസ്രായേൽ യുദ്ധത്തിന് തയ്യാറാണോ? നിങ്ങൾ നേർക്ക് നേരെ വരൂ, പോരാടാനാണെങ്കിൽ നമുക്ക് പോരാടാം, പോരാടി മരിക്കാം. അതിന് തയ്യാറെടുത്ത് തന്നെയാണ് ആയത്തുള്ള അലി ഖമനേയി തന്റെ സൈനികരെ സജ്ജമാക്കി വെച്ചിരിക്കുന്നത്.